ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്താണ്, സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഞാൻ നിങ്ങൾ വിചാരിക്കില്ല എന്താ എവിടെയാണ് എന്നുള്ളത്. ഞാൻ എവിടെയല്ല കേട്ടോ, ഞാനിതാ ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അതിവിടെ നമ്മുടെ അടുത്തല്ല, കുറച്ച് ദൂരമുണ്ട് കേട്ടോ. വീടിന് കുറച്ച് ദൂരമുണ്ട്. വീടിന് അടുത്തുള്ള ഹെൽത്ത് സെൻറ്റർ തുറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ മേട്ടുപ്പാളയം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നു കേട്ടോ. അവിടുത്തെ ഒരു ഹെൽത്ത് സെൻ്ററാണ്. അപ്പോൾ അതാ അവളുടെ കാലൊന്ന് ഫാത്തിമക്കുട്ടീനെ സ്കൂളിലും ആക്കിയിട്ട് അവളുടെ കാലൊന്ന് ഡ്രസ്സ് ചെയ്യാണ്ട് വന്നാ കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ഒരു പുഞ്ചിരിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് കരയാൻ തുടങ്ങിയിട്ടാ. ചെറിയ മുറിയാണെങ്കിൽ നമുക്ക് കെട്ടേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ പക്ഷേ ഇത് ഇത്തിരി വലിയ മുറിയായ കാരണം അവൾക്ക് എന്താ പറയുക, ഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ പിന്നെ ഇൻഫെക്ഷൻ ആവും. കാറ്റും കാറ്റ് തട്ടുമ്പോൾ പൊടി മണ്ണൊക്കെ ആകുമ്പോൾ ഇൻഫെക്ഷൻ ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നിങ്ങനെ ഇതും കൂട്ടി മൂന്നാമത്തെ വട്ടം കേട്ടോ അവളെ വന്ന് ഡ്രസ്സ് ചെയ്യണ കാല്. അപ്പോൾ മരുന്നും കൊടുക്കുന്നുണ്ട് ഉള്ളിലേക്ക് വേദനക്കും ഇതൊക്കെ. ആദ്യമൊക്കെ ഒന്ന് ഇതായിട്ടോ, പിന്നെ അങ്ങനെ കരയാൻ തുടങ്ങി. പിന്നെ കരച്ചിൽ മാറ്റാൻ വേണ്ടി ഞങ്ങൾ കാലൊക്കെ കെട്ടി വന്ന ശേഷം അവളുടെ കാല് കെട്ടി കഴിഞ്ഞ ശേഷം അവളുടെ കരച്ചിലൊന്ന് മാറ്റാൻ പറഞ്ഞിട്ട് ഒരു കരിമ്പ് ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ അവൾക്ക്. കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ട് കുറച്ചൊന്ന് ഇതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലേക്കാട്ടോ വന്നത്. അപ്പോൾ കരിമ്പ് ജ്യൂസ് കുടിച്ച് ഞങ്ങൾ മൂന്നാളും കുടിച്ചു കേട്ടോ, ഞാനും റിയാസ്ക്ക്. പിന്നെ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പുട്ടുണ്ടാക്കി വെച്ച് കഴിക്കാനൊന്നും ഒഴിവ് കിട്ടില്ല. നേരെ ഫാത്തിമാനെ കൊണ്ടുവിടാൻ പോയി. റിയാസ്ക്ക് സ്കൂൾ ട്രിപ്പ് എടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ പോയിട്ട് അങ്ങനെ മുറിയും കെട്ടിയിട്ട് അങ്ങനെ വന്നതാട്ടോ. അപ്പോൾ തണുത്തൊരു നല്ലൊരു തണുപ്പുള്ളൊരു കരിമ്പ് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് നമുക്ക് നല്ല ഹെൽത്തി ആണല്ലോ ബ്ലഡ് വെക്കാനൊക്കെ. അപ്പോൾ അവൾക്ക് കരച്ചിൽ മാറ്റാൻ വേണ്ടി ഒരു ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അപ്പോൾ അത് കുടിച്ചപ്പോൾ അവൾ ഹാപ്പി ആയിട്ടാ. പിന്നെ ഞാനും വെറും വയറ്റിലായതുകൊണ്ട് തണുപ്പ് ഇങ്ങനെ കയറുമ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കുടിച്ച് നേരെ വീട്ടിലെത്തിയിട്ടോ.
അങ്ങനെ അവളെ കാണിച്ചിട്ട് വന്നിട്ടോ ഞാൻ. പിന്നെ വന്ന് ഇവിടെ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പരിപ്പിച്ചാറൊക്കെ ഇട്ട് ഇന്ന് ഇന്നലെ മീൻ മേടിച്ചു, ഇന്ന് പരിപ്പിച്ചാറാണ് വെച്ചത്. പരിപ്പിച്ചാറും അച്ചാറും പപ്പടം പൊരിച്ചതുണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ പരിപ്പിച്ചാറാണ് ഇഷ്ടം. പിന്നെ ഇന്നലെ ഒരു കമൻറ്റ്, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ വീഡിയോക്ക് ആരും കമൻറ്റ് ഇടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ കുറച്ച് കമൻറ്റൊക്കെ വന്നു കേട്ടോ. എനിക്കറിയാം നിങ്ങൾ കാണുന്നുണ്ട്, കമൻറ്റ് ഇടാൻ ഒഴിവില്ലാത്തവരുണ്ട്, തിരക്കുള്ളവരുണ്ട്, അല്ല കമൻറ്റ് ഇടാൻ അറിയാത്തവരുണ്ട്, പിന്നെ കമൻറ്റ് ഇടാൻ പറ്റാത്തവരുണ്ട്. ഞാൻ ഹൈഡ് ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അറിയാണ്ട് കൈതട്ടി ആയിപ്പോയതാണ്. അതെങ്ങനെ ആയിന്ന് പിന്നെയാണ് അറിഞ്ഞത്. നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ഒരു സബ്സ്ക്രൈബർ കേട്ടോ, ഹസീന എന്ന് പറയും. അപ്പോൾ എല്ലാവരും വേണ്ടപ്പെട്ടവർ തന്നെ, ഞാൻ പേരെടുത്ത് പറഞ്ഞതെന്ന് മാത്രം കേട്ടോ. അവൾക്ക് പിന്നെ ഇടാൻ പറ്റാണ്ട കേട്ടോ. അവൾ എൻ്റെ എല്ലാ വീഡിയോയും കാണും. അവൾക്ക് ഹൈഡ് ആയിപ്പോയ കാരണം കമൻറ്റ് ഇടാൻ പറ്റണില്ല, അതുകൊണ്ടാട്ടോ. വേറെ പിന്നെ എല്ലാവർക്കും പറഞ്ഞപ്പോൾ ഒരു പത്തിരുപത് കമൻറ്റെങ്കിലും വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പറഞ്ഞത് കൊണ്ട് കമൻറ്റ് വന്നപ്പോൾ ഭയങ്കര സന്തോഷം.
അല്ലാണ്ടും നിങ്ങളൊരു ഹായ് ഇടുമ്പോൾ അതൊരു സന്തോഷമല്ലേ. വീഡിയോക്കൊരു കമൻറ്റ് കാണുമ്പോൾ അതൊരു എന്താ പറയുക, ഒരു ഇഷ്ടമൊക്കെ അല്ലേ. കമൻറ്റ് ഇങ്ങനെ നിറയെ കാണുമ്പോൾ അതൊരു അങ്ങനെ ചില സമയത്ത് അങ്ങനെ വിചാരിക്കും കേട്ടോ, വീഡിയോക്കൊന്നും കമൻറ്റ് ചെയ്യില്ല, എന്താണോ ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ടാണോ കമൻറ്റ് ഇടാത്തതെന്നൊക്കെ വിചാരിക്കും. ഇപ്പം ഇഷ്ടമല്ലാണ്ടല്ലാന്ന് അറിയാം. കമൻറ്റ് ഇട്ടവർക്ക് ഒരുപാട് ഒരുപാട് thanks കേട്ടോ. ഇനിയിപ്പോൾ രണ്ടരയായ നമ്മുടെ ഫാത്തിമക്കുട്ടനെ വിളിച്ചിട്ട് വരണം. ഇനിയിപ്പോൾ നാളെ ശനി ഞായർ സ്കൂളൊന്നും ഇല്ലല്ലോ. ഇനി രണ്ടര മണിയായാൽ ഞാനും റിയാസ്ക്കാണ് വിളിക്കാൻ പോട്ടെ. ചോറേക്കലൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് കാണാം കേട്ടോ.
പിന്നെ അങ്ങനെ ഇതോ ഞാൻ വന്ന ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കടന്നതും പിന്നെ റിയാസ്ക വന്നു കേട്ടോ. അപ്പോൾ റിയാസ്ക്കും കുട്ടികളും വന്നപ്പോൾ തണ്ണിമത്തൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് തണ്ണിമത്തൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജ്യൂസാക്കി കൊടുത്തു ഞാൻ. പിന്നെ റിയാസ്കാക്ക് കിഴങ്ങും വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിയാസ്കാക്ക് തണ്ണിമത്തൻ അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ കിഴങ്ങാട്ടോ വാങ്ങി വൈകുന്നേരം ചായക്ക് തിന്നാന്ന്. പിന്നെ ഞാൻ ഈ കിഴങ്ങൊക്കെ ഒന്ന് നല്ല വെള്ളത്തിലിട്ടൊന്ന് കഴുകി കഴുകി അര കിലോ വാങ്ങിയിട്ട് വന്നിരിക്കുന്നു കേട്ടോ. പിന്നെ അത് ഞാൻ വെള്ളത്തിലിട്ട് നല്ല കഴുകിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പ്രിയാസ്ക തന്നിട്ട് പിന്നെയും പോയി കേട്ടോ. പോയി അപ്പം വരുമ്പത്തേന് അത് റെഡിയാക്കി വെക്കാമല്ലോ വന്നു. പിന്നെ അത് കുടിച്ചിട്ട് റിൻഷിമോള് ട്യൂഷന് പോകും കേട്ടോ. അപ്പോൾ സ്കൂളിട്ട് വന്നതും ഒരേ എന്താണ് ഇരുന്ന് പഠിത്തത്തിലായിരുന്നു. പിന്നെ അങ്ങനെ അവൾക്ക് ഇപ്പോൾ തര ട്യൂഷന് പോകണ കാരണം ഒഴിവുമില്ല. സ്കൂൾ വിട്ടാൽ ട്യൂഷൻ, ട്യൂഷൻ വിട്ട് കഴിഞ്ഞാൽ പിന്നെ മദ്രസ, അങ്ങനെ ഒഴിവില്ലാണ്ടായിട്ട് അവൾക്ക് പാവം റെസ്റ്റ് ഇല്ലാണ്ടായി. പിന്നെ ഇതാ ഞാൻ കിഴങ്ങൊക്കെ വേവിച്ച് പിന്നെ റിയാസ്ക വന്നതും അതാ റിയാസ്കാക്ക് കൊടുക്കുക കേട്ടോ. പിന്നെ എല്ലാവരും ഇവിടെ ഒരേ സൗണ്ട് ഇടൽ. അപ്പോൾ അവൾ കുറച്ച് കഴിഞ്ഞാൽ റിയാസ്ക്കുള്ള മദ്രസയിൽ കൊണ്ടുപോകും മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ട്. അപ്പം ഇന്ന് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടുക, ഒരു ഹായെങ്കിലും ഇടാൻ മറക്കരുത് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Thanks for watching.